എന്തുകൊണ്ടാണ് ശ്രീലേഖയ്ക്കൊപ്പം ശബരിനാഥനും അണിചേർന്നത്? അതൊരു ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ടെന്ന് ആരോപിക്കുന്ന രീതിയിലേക്കല്ല, മറിച്ച് തികഞ്ഞ രാഷ്ട്രീയം തന്നെയാണ് ശ്രീലേഖയും ശബരിനാഥനും ശാസ്തമംഗലത്ത് നടത്തിയത്. അതേക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ പുറത്തു വരുന്നു. ആ പറഞ്ഞ എഴുപതിനായിരം രൂപ, അതിൽ വാടക ഇനത്തിലുള്ള ഇരുപത്തയ്യായിരം രൂപ അത് പ്രശാന്ത് എന്തു ചെയ്യുകയായിരുന്നു? ലക്ഷങ്ങളുടെ അഴിമതി ആരോപണം തന്നെയാണ് ഈ വിവാദത്തിന് പിന്നാലെ വി കെ പ്രശാന്തിനുമേൽ പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. അതിൽ അതിവേഗ വിവരാവകാശ രേഖയടക്കം പുറത്തുവിട്ടിരിക്കുന്നു നിയമസഭ. വിശദമായി തന്നെ കാണാം. V K Prashanth M L എയുമായിട്ടുള്ള തർക്കത്തിനൊടുവിലാണ് M L എയുടെ ഓഫീസിന് തൊട്ടടുത്തുള്ള മുറിയിൽ തന്നെ ഓഫീസ് തുറന്ന് B J P council Sasthamangalam council കൂടിയായിട്ടുള്ള R Sreelekha തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം ആരംഭിച്ചിരിക്കുന്നത്. കൗൺസിലർ എന്ന നിലയിൽ ഓഫീസ് തുറന്ന കാര്യം സമൂഹ മാധ്യമത്തിലൂടെ തന്നെ അവർ അറിയിച്ചിരിക്കുന്നു. മുറിയെന്ന് പറയാൻ കഴിയാത്ത ഒരു ചെറിയ ഇടം, ഇങ്ങനെയാണ് Sreelekha കുറിക്കുന്നത്. ആത്മാർത്ഥതയുള്ള ജനസേവകയ്ക്ക് ഇവിടെയും പ്രവർത്തിക്കാമെന്നതിന്റെ ഉദാഹരണമായി ഇത് മാറുമെന്നാണ് Sreelekha കുറിക്കുന്നത്. ജനസേവനം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ നിരവധി ആളുകൾ കാണാനെത്തി. പത്ത് പതിനെട്ടോളം ആളുകളെത്തി. അവരെയൊക്കെ തന്നെ സഹായിച്ചതിലുള്ള തൃപ്തിയുണ്ടെന്നും അത് മതിയെന്നുമാണ് Sreelekha കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഭാരതാംബയുടെ ചിത്രം കസേരയിൽ വെച്ച് വിളക്ക് കൊളുത്തിയാണ് C P M M L എയുടെ തൊട്ടടുത്തിരുന്ന ഓഫീസിന്റെ പ്രവർത്തനം Sreelekha ആരംഭിച്ചത്. അതിന്റെ ചിത്രങ്ങളടക്കം പുറത്തുവിട്ടിരിക്കുകയാണ്. കേരളത്തിൽ മറ്റെങ്ങും സംഭവിക്കാത്ത ഒരു വിഷയം, C P M M L എയുടെ ഓഫീസിനുള്ളിൽ തന്നെ ഭാരതാംബയുടെ ചിത്രം വെച്ച് കൊളുത്തി ഒരു ബി ജെ പി കൗൺസിലർ തന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എതിർപ്പ് പോയിട്ട് കമാന്നൊരക്ഷരം പോലും പറയാൻ കഴിയാത്ത സാഹചര്യം. ഇതിലും ഭേദം വി കെ പ്രശാന്ത് ആ മുറി ഒഴിഞ്ഞ് പോകുന്നതായിരിക്കും എന്നുള്ളതാണ് പലരും കുറിക്കുന്നത്. കാര്യം ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി പി എം ഉണ്ടാക്കിയ കോലാഹലങ്ങൾ നമുക്കറിയാം. അപ്പോഴാണ് അത്രയധികം അസഹിഷ്ണുത സഹിച്ച് ബി ജെ പി നേതാക്കൾക്കടുത്തിരുന്ന C P M M L എക്ക് വർക്ക് ചെയ്യേണ്ടി വരുന്നത്, പ്രവർത്തിക്കേണ്ടി വരുന്നത്. കഷ്ടിച്ച് എഴുപത് എഴുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള തൻ്റെ ഇത്തിരി പോകുന്ന കുഞ്ഞൻ ഓഫീസിൻ്റെ ചിത്രങ്ങളടക്കം Sreelekha പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുകൂടാതെ കെട്ടിടത്തിന് ചുറ്റും ടൺ കണക്കിന് മാലിന്യമാണെന്നും Sreelekha പോസ്റ്റിൽ പറയുന്നു. രണ്ട് Facebook പോസ്റ്റുകളിലൂടെയാണ് Sreelekha ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഒന്ന്, തൻ്റെ ഓഫീസ് പ്രവർത്തനം തുടങ്ങിയതും മറ്റൊന്ന് ഓഫീസിന് ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തെക്കുറിച്ചുള്ള വിമർശനം. ഓഫീസിന് ചുറ്റും കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യത്തിന്റെ വീഡിയോ ദൃശ്യമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. കോർപ്പറേഷനിൽ ഭരണം പിടിച്ചതിന് പുറകെ ഓഫീസ് സൗകര്യം വർദ്ധിപ്പിക്കാനുള്ളൊരു നീക്കം അത് Sreelekha നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ശാസ്തമംഗലത്തിന് അനുയോജ്യമായൊരിടത്ത് എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്നു, അത് ഒഴിയണമെന്നൊരു ആവശ്യം Sreelekha വി കെ പ്രശാന്തുമായി വ്യക്തിപരമായി നടത്തിയത്, ഫോണിലൂടെ വിളിച്ച് സംസാരിച്ചത്. അതാണ് വലിയ വിവാദമാക്കാൻ വി കെ പ്രശാന്ത് ശ്രമം നടത്തിയതും വലിയ തിരിച്ചടിയായി അവസാനം മാറിമറിഞ്ഞത്.
Sreelekha യുടെ വാർഡായ ശാസ്തമംഗലത്തെ കോർപ്പറേഷന്റെ കെട്ടിടത്തിലാണ് വി കെ പ്രശാന്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. വട്ടിയൂർക്കാവ് ശാസ്തമംഗലത്തിനപ്പുറത്താണ് വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് ഓഫീസ് പ്രവർത്തിക്കാനായി ആ മേഖലയിൽ, ആ മണ്ഡലത്തിൽ ഉടനീളം സ്ഥലമുള്ളതാണ്, മറ്റു മേഖലകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ എന്തിനാണ് ഇത്രയും കുറഞ്ഞ വാടക ഇനത്തിൽ വി കെ പ്രശാന്ത് ശാസ്തമംഗലത്ത് തന്നെ നിലയുറപ്പിക്കുന്നത്? ഇതല്ല എങ്കിൽ രണ്ട് മുറി എം എൽ എ ഓഫീസിലുണ്ടല്ലോ, എം എൽ എ ഹോസ്റ്റലിലുണ്ടല്ലോ, അവിടെ എന്തുകൊണ്ട് എം എൽ എ ഓഫീസ് പ്രവർത്തിപ്പിച്ചുകൂടാ? വി മുരളീധരൻ തന്നെ നേരത്തെ ചൂണ്ടിക്കാട്ടിയത് ഏഴു വർഷക്കാലം താനും ഇത്തരത്തിൽ തന്നെയായിരുന്നു മുന്നോട്ട് പോയത്. എം എൽ എ ഹോസ്റ്റലിൽ തന്നെയായിരുന്നു തൻ്റെ എം എൽ എ ഓഫീസും. അനാവശ്യ ചെലവിലേക്ക് കടക്കേണ്ടതുണ്ടോ? എം എൽ എ കാണണമെങ്കിൽ ഉറപ്പായും ആളുകളെത്തും. ഇനി എം എൽ എ മണ്ഡലത്തിലുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നവും ഉദിക്കുന്നില്ല. തൻ്റെ ഓഫീസ് സൗകര്യപ്രദമായി പ്രവർത്തിപ്പിക്കുന്നതിനായി പ്രശാന്ത് ഓഫീസ് ഒഴിയണമെന്നാണ് Sreelekha ഫോണിലൂടെ പറഞ്ഞത്. ഉടനെ വേണ്ട, സമയമെടുത്ത് ആലോചിച്ചു മതിയെന്നും പറഞ്ഞിരുന്നു. പക്ഷേ വാടക നൽകിയാണ് കെട്ടിടം പ്രവർത്തിക്കുന്നത്, ഒഴിപ്പിക്കാമെങ്കിൽ ഒഴിപ്പിച്ചോ എന്നാണ് വി കെ പ്രശാന്തിന്റെ ഭാഷ്യം. കെട്ടിടമൊഴിയാൻ നോട്ടീസ് നൽകേണ്ടത് നഗരസഭാ സെക്രട്ടറിയാണ്, അതല്ലാതെ നിങ്ങളല്ല എന്ന രീതിയിലാണ് പ്രശാന്തിന്റെ മറുപടി. കാലാവധി തീരാതെ ഒരു കാരണവശാലും താൻ ഇവിടെ നിന്ന് ഒഴിയില്ല എന്ന് വ്യക്തമാക്കി. എന്തായിരുന്നാലും ഇപ്പോൾ വിവാദമുയർന്നതിന് പിന്നാലെ വി കെ പ്രശാന്തിന്റെ വാടക ഇനത്തെ ചൊല്ലിയുള്ള തർക്കം മുറുകിയപ്പോൾ കെട്ടിടത്തിന്റെ ഒരു വർഷത്തെ വാടക കുടിശ്ശിക അത് എം എൽ എ ഒറ്റയടിക്ക് അടി അടച്ചു തീർത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ഈ വിവാദങ്ങൾ മുറുകുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട എം എൽ എമാർക്ക് എത്ര രൂപയാണ് അലവൻസ് എന്ന രീതിയിൽ കിട്ടുന്നത്. വെറും എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ മാത്രമാണ് വി കെ പ്രശാന്ത് കോർപ്പറേഷന് വാടക ഇനത്തിൽ കൊടുക്കുന്നത്. അത് കോർപ്പറേഷൻ നിശ്ചയിച്ചതാണ്, സി പി എം ഭരണസമിതി ഉണ്ടായിരുന്ന സമയത്ത് നിശ്ചയിച്ചതാണ്, എം എൽ എക്ക് നൽകിയതാണ്. എന്നാൽ ശരിക്കും എത്ര രൂപ അവിടെ മൂല്യമുണ്ടാകുമെന്ന ചോദ്യം പലരും ഉയർത്തിയിരുന്നു. റോഡ് സൈഡിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മേഖല, ഒരു കെട്ടിടം. ഇരുപത്തയ്യായിരം രൂപ വീതം ഓഫീസ് അലവൻസായി എം എൽ എമാർക്ക് ലഭിക്കുന്നുണ്ട്. വി കെ പ്രശാന്ത് അത് അടിച്ചു മാറ്റുന്നു എന്നൊരു പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേട്ടു. വി കെ പ്രശാന്ത് തന്നെ അത് നിഷേധിച്ച് ശരിയായ യാഥാർത്ഥ്യം എന്തെന്നുള്ളത് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ആ പ്രചാരണങ്ങൾ വലിയ തോതിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. നിയമസഭാ സെക്രട്ടേറിയറ്റ് നൽകിയ രേഖകളും ഇത് സംബന്ധിച്ചിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിവരാവകാശ പ്രകാരം കെ ശ്രീകുമാർ എന്നയാൾ ഡിസംബർ ഇരുപത്തിയൊൻപതിന് കൊടുത്ത അപേക്ഷയിലാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ആർ ടി ഐ reply കിട്ടിയിരിക്കുന്നത്. നിയമസഭാ സെക്രട്ടേറിയറ്റാണ് ഈ അതിവേഗത്തിലുള്ള ഒരു മറുപടി കൊടുത്തത്. കാരണം ഇത് ഏഴ് ദിവസത്തിൽ കൂടുതലായി വൈകിപ്പോയി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് എം എൽ എയുടെ ഇമേജിന് തന്നെ കോട്ടം തട്ടും. അതുകൊണ്ട് വലിയ ഉന്നത ഇടങ്ങളിൽ നിന്നും ഒരുപക്ഷെ പിടിപാടുണ്ടായിട്ടുണ്ടോ എന്ന സംശയമടക്കം പലരും പറയുന്നുണ്ട്. വട്ടിയൂർക്കാവ് എം എൽ എക്ക് മണ്ഡലത്തിൽ ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ വാടക ഇനത്തിൽ ഇരുപത്തയ്യായിരം രൂപ നിയമസഭയിൽ നിന്ന് കൊടുക്കുന്നുണ്ടോ എന്ന ചോദ്യമായിരുന്നു ആ വിവരാവകാശത്തിൽ പ്രധാനമായും എടുത്ത് ചോദിച്ചത്. അതിനുള്ള മറുപടി കിട്ടി. അതായത് വാടക ഇനത്തിൽ തുകയൊന്നും കൊടുക്കുന്നില്ല, പകരം സാമാജികർക്കെല്ലാം തന്നെ മണ്ഡലം അലവൻസ് എന്ന രീതിയിൽ ഇരുപത്തയ്യായിരം രൂപ നൽകുന്നുണ്ട്. അത് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. എല്ലാ എം എൽ എമാരും ഈ തുക വിനിയോഗിക്കാറുമുണ്ട്, ഈ തുക അവർക്കെല്ലാം കിട്ടാറുമുണ്ടെന്നാണ് വിവരാവകാശ രേഖയിൽ പറയുന്നത്. സാധാരണഗതിയിൽ മറ്റുള്ള എം എൽ എമാർ ഈ തുക ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ ഓഫീസ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഓഫീസില്ലാത്ത എം എൽ എമാരുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുൻ എം എൽ എമാരെ ഒക്കെ തന്നെ കാര്യങ്ങൾ വിളിച്ച് തിരക്കുമ്പോൾ ചിലർക്കാകട്ടെ ഓഫീസുണ്ട്, ഓഫീസില്ലാത്തവർ വീടുകൾ ഓഫീസാക്കി പ്രവർത്തിപ്പിക്കാറുണ്ട്. ചിലരാകട്ടെ ചില കെട്ടിടങ്ങൾ എം എൽ എമാർക്ക് പ്രവർത്തിക്കാനായി വിട്ടുകൊടുക്കാറുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തതയൊന്നും തന്നെ ലഭ്യമാകുന്നില്ല. എന്നാൽ സി പി എമ്മിലെ പല എം എൽ എമാരും ഇതിനോടകം ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തങ്ങൾക്ക് ലഭിക്കുന്ന തുക എത്രയാണ്, അത് തികയുന്നില്ല, അതിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്, ദിവസേന ഓടുന്ന യാത്രാബത്ത, അതിനെക്കുറിച്ചുള്ള നിരവധി കാര്യങ്ങൾ ഇക്കൂട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും വി കെ പ്രശാന്ത് വഴിയെ പോയൊരു വള്ളി വിളിച്ചു വരുത്തിയതുപോലെയായി. എന്തായിരുന്നാലും വി കെ പ്രശാന്തിനോട് എം എൽ എ ഓഫീസ് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടത് ബി ജെ പി നേതാവ് മാത്രമല്ല, മറിച്ച് കോൺഗ്രസ് നേതാവ് കൂടിയാണ്. അതായത് മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കൊപ്പം മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവും ശാസ്തമംഗല കവടിയാർ കൗൺസിലറുമായിട്ടുള്ള കെ ശബരിനാഥനും ഒപ്പം ചേർന്നൊരു കാഴ്ച കണ്ടു. എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് അനുകൂലമായൊരു നിലപാടെടുത്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസ് ഒപ്പം നിന്നത്? മുരളീധരൻ അടക്കം ആ വിഷയത്തിൽ ഒരേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. എന്തായിരുന്നാലും കൂടുതൽ തർക്കത്തിലേക്കില്ല എന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞിരുന്നു. എം എൽ എ ഓഫീസിൽ മാത്രം നിൽക്കുന്ന ഒരു വിഷയമാണോ, മറിച്ച് വട്ടിയൂർക്കാവ് മണ്ഡലത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയമാണോ? ഈ ഒരു ചർച്ചയാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം മുൻ മേയറായിരുന്നു വി കെ പ്രശാന്ത്, ശേഷം വട്ടിയൂർക്കാവ് എം എൽ എയും നിലവിൽ. ഇനി ആറ് മാസത്തിനകം തിരഞ്ഞെടുപ്പ് വരുന്നു. വട്ടിയൂർക്കാവ് ലക്ഷ്യമിട്ടുകൊണ്ട് കോൺഗ്രസും ബി ജെ പിയും ശക്തമായ മത്സരം നടത്തുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ എ ക്ലാസ് മണ്ഡലമാണ് നിയമസഭാ സീറ്റിൽ വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഉറപ്പായും പിടിച്ചെടുക്കുമെന്ന് അമിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന മണ്ഡലം കൂടി. ഇത്തവണത്തെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലടക്കം വട്ടിയൂർക്കാവ് ബി ജെ പിക്ക് ഒപ്പം നിന്നത് നമ്മളേവരും കണ്ടിരുന്നു. അതുപോലെ തന്നെ പ്രതീക്ഷയുള്ളത് കോൺഗ്രസിനുമാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച് വി കെ പ്രശാന്ത് ഉയർന്നു വന്നു എന്നതിലുപരി മറ്റാരവിടെ മത്സരിച്ചാലും പരാജയപ്പെടാനുള്ള കാരണങ്ങൾ അനവധി അവിടെയുണ്ട്. മേയറായിരുന്നു ആ സമയത്തുണ്ടായിരുന്ന വി കെ പ്രശാന്തിന്റെ ഇമേജ് തന്നെയായിരുന്നു വട്ടിയൂർക്കാവിൽ വിജയിക്കാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാരണം. അതിനു മുന്നേ ബി ജെ പിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും വലിയ സ്വാധീന മേഖലയുള്ള വട്ടിയൂർക്കാവ് മണ്ഡലം ഇത്തവണ കൈവിട്ട് പോകുമോ എന്ന ഭയം എൽ ഡി എഫിന് നന്നേയുണ്ട്.